Krishna's Colloquy. Let's talk, let's chat, and let's enjoy.
Namaste, Krishna's Colloquy-യിലേക്ക് ഇവർക്ക് സ്വാഗതം. ഗ്രാറ്റിറ്റ്യൂഡ് എന്താണ്? ഗ്രാറ്റിറ്റ്യൂഡ് കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂ കണ്ടു കല്യാണി പ്രിയദർശൻ്റെ. അതിലെ ഇൻ്റർവ്യൂവർ ചോദിക്കുന്നുണ്ട് കല്യാണിയോട്, ഒരു ദിവസം ആ, രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എന്താണ് ആദ്യം ചെയ്യുക? അപ്പോൾ കല്യാണി പറഞ്ഞു, ഫസ്റ്റ് തിങ് ചെയ്യുന്നത് ഗ്രാറ്റിറ്റ്യൂഡാണ്. അപ്പോൾ അത് എഴുതി വെക്കും. അപ്പോൾ എന്താണ് ഗ്രാറ്റിറ്റ്യൂഡ്? അതായത് നമ്മൾ ഒരു ദിവസം രാവിലെ മുതൽ വൈകിട്ട് വരെ ഒരുപാട് പേരെ കാണുന്നുണ്ടാവും അല്ലേ? അത് നമ്മളുടെ പ്രൊഫഷൻ മാതിരി ഇരിക്കും. സിനിമാക്കാരാകുമ്പോൾ ഒത്തിരി പേരെ കാണും. ആ, മറ്റ് ജോലിയിലുള്ളവർ ചിലപ്പം എന്നാലും കസ്റ്റമർ കെയറിലോ അങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും കുറേ പേരെ കാണും. അപ്പോൾ അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ചിലപ്പോൾ പുറത്ത് പോകുന്നുണ്ടാവും വെറുതെയെങ്കിലും, അപ്പോഴൊക്കെ നമ്മൾ പലരെയും കാണാറുണ്ട്. ഇതിൽ ചിലർ നമ്മളെ സഹായിച്ചിട്ടുണ്ടാവും. അപ്പോൾ അടുത്ത ദിവസം രാവിലെ നമുക്ക് ഇവരെ ഓർമ്മ വരികയാണെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ടി ഒരു നന്ദി പറയണം. ചിലപ്പോൾ നമുക്ക് നേരിട്ട് പറയാൻ സാധിച്ചെന്ന് വരില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, അടുത്ത ദിവസം, ഇത് തന്നെയാണ് കല്യാണി പറഞ്ഞത്, അടുത്ത ദിവസം രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ തലേന്ന് സംഭവിച്ച നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നന്ദി പറയുക. നമുക്ക് നന്ദി ദൈവത്തിനോടും പറയാം, അതുപോലെ തന്നെ ആരാണോ നമുക്ക് വേണ്ടി സഹായിച്ചതെന്ന് ചിലപ്പോൾ അവരുടെ ഒന്നും പേര് പോലും നമുക്കറിയില്ലായിരിക്കും, പക്ഷെ നമുക്ക് അവർക്ക് വേണ്ടി നന്ദി ദൈവത്തിനോട് പറയാം. ഇതാണ് ഗ്രാറ്റിറ്റ്യൂഡ്. അപ്പോൾ ഇന്ന് നമുക്ക് പാട്ടിൻ്റെ കാര്യം സംസാരിക്കണ്ടേ? പക്ഷേ എന്ന് പറഞ്ഞാൽ mohanlalിൻ്റെ സിനിമയിലെ ഒരു സോങ്ങിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. അതിലെ മ്യൂസിക് ഡയറക്ടർ ജോൺസൺ മാഷാണ്, എഴുതിയിരിക്കുന്നത് ജയകുമാറാണ് ലിറിക്സ്. സൂര്യാംശു ഓരോ വയൽപ്പൂവിലും, ഇതാണ് സോങ്. ബ്യൂട്ടിഫുൾ സോങ്ങാണ് കേട്ടോ. ശോഭനയും mohanlalും കൂടെയാണ് ഇതിൽ അഭിനയിച്ചേക്കുന്നത്. അപ്പോൾ ഇതിൽ സീനും സോങ്ങുമായിട്ട് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് ചെറിയൊരു ഡൗട്ടുണ്ട്. കാരണം എന്താ പറഞ്ഞാൽ ഇതിൻ്റെ വരികൾ അതാണ് ഇമ്പോർട്ടൻറ്റ്. ആ വരികളനുസരിച്ചല്ല ശരിക്കും പറഞ്ഞാൽ ആ സീൻ കാണിച്ചേക്കുന്നത്. അനുപല്ലവിയിൽ ഈ കാട്ടിലഞ്ഞിക്ക് പൂവാടയുമായി ഈ വഴി മാധവൻ വന്നു, ഇങ്ങനെയാണ് അതിൻ്റെ വരികൾ പോകുന്നത്. അപ്പോൾ അവിടെ ആക്ച്വലി കാണിച്ചേക്കുന്നത് ഒരു ഇൻ്റർവ്യൂ കാർഡോ മറ്റോ, അത് ജോലി കിട്ടിയെന്നുള്ളോ അങ്ങനെ എന്തോ ഒരു കാർഡുമായിട്ടാണ് ശോഭനയെ കണ്ട് മോഹൻലാൽ ഇങ്ങനെ കാണിക്കാൻ പോകുന്നതാണ് സീൻ കാണിക്കുന്നത്. പക്ഷേ നമ്മൾ ഈ വരികളിലൂടെ പോവുകയാണെങ്കിൽ ഈ കാ ഈ കാട്ടിലഞ്ഞിക്ക്, ഈ കാട്ടിലഞ്ഞി എന്ന് പറയുമ്പോൾ ശോഭനയായിരിക്കും ഉദ്ദേശിച്ചത്, പൂവാടയുമായി. എന്താണ് പൂവാട? പൂവാട എന്ന് പറയുന്നത് പൂ കൊണ്ടുള്ള പൂവിൻ്റെ വാടയാണോ, പൂവിൻ്റെ മണമാണോ, അങ്ങനെയൊക്കെ നമുക്ക് ചിന്തിക്കാം. ശരിക്കും പൂവാട എന്ന് പറഞ്ഞാൽ പൂഞ്ചേല എന്നുള്ളതാണ്. പൂഞ്ചേല എന്ന് പറഞ്ഞാൽ എന്താ? പുതിയ വസ്ത്രം, അല്ലെ പട്ടിൻ്റെ വസ്ത്രം, അതാണ് പൂവാട എന്ന് പറഞ്ഞാൽ. പക്ഷേ അപ്പം ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഈ സീനൊന്ന് ഇട്ട് നോക്കി, ഈ സോങ് ഒന്നുകൂടെ കേട്ട് നോക്കി, കണ്ടു നോക്കി. കൊണ്ടു കൊടുക്കുന്നത് പൂ, ഇത് ആദ്യം വിചാരിച്ച കവറാണ്, കവറിനുള്ളിൽ ചിലപ്പം എന്തെങ്കിലും വസ്ത്രം ഉണ്ടാവുമായിരിക്കും. ഇല്ല, അതൊരു ലെറ്ററായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്, ഒരു കാർഡായിട്ടാണ് ഫീൽ ചെയ്തത്. അപ്പം പൂവാടയല്ല കൊടുത്തത് ആക്ച്വലി. ചിലപ്പോൾ അതിന് ഒരർത്ഥം പുതുതായിട്ടൊരു ജോലി കിട്ടി എന്നുള്ളത് അറിയിക്കുന്നു എന്നുള്ളതായിരിക്കും ചിന്തിച്ചിരിക്കുന്നത്. പക്ഷേ ലിറിസിസ്റ്റ് എഴുതിയിരിക്കുന്നത് പൂഞ്ച പൂഞ്ചേല കൊടുത്തു എന്നാണ്, അതായത് പുതുവസ്ത്രം കൊടുത്തു എന്നുള്ളതാണ്.
പക്ഷേ ഡയറക്ടർ മനസ്സിലാക്കിയിരിക്കുന്നത് വേറെ രീതിയിലാണ് സീൻ എടുത്തേക്കുന്നത്. ഇനി ഇന്ന് എൻ്റെ ചോദ്യം ഇതാണ്. അതിൻ്റെ രണ്ടാമത്തെ വരിയിൽ വരുന്ന ഈ വഴി മാധവം വന്നു. മാധവം കുറച്ച് സിമ്പിളായിട്ടുള്ള വേർഡാണ്, നിങ്ങൾക്ക് കണ്ടുപിടിക്കാനും പറ്റും. അപ്പം എന്താണ് മാധവം, അതിൻ്റെ മീനിങ് കണ്ടുപിടിച്ചിട്ട് കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ പറയാൻ ആ, ഒരു ഒരു ചെറിയൊരാഗ്രഹം, നിങ്ങളെല്ലാവരും കാണുന്നുണ്ടല്ലോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൂടെ? അപ്പോൾ this time please subscribe for me. Bye bye.
Krishna's Colloquy. Let's talk, let's chat, and let's enjoy.